അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ തേങ്ങ വറുത്തരച്ച് വെച്ചിട്ട് ഒരു വർഷത്തിൻ്റെ മുകളിൽ വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ചെടുത്ത് വെക്കുന്ന നല്ലൊരു ഐഡിയ ആണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഇതിങ്ങനെ വറുത്ത് അരച്ചിട്ടെടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് സാമ്പാറിന് വേണമെങ്കിലോ ചിക്കൻ കറിക്ക് വേണമെങ്കിലോ എന്തിനു വേണമെങ്കിലും വറുത്തരച്ചത് വെച്ചിട്ട് കഴിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിലേ പെട്ടെന്ന് നമ്മുടെ പണി തീർക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കാനൊന്നും മറക്കരുതേ ഇൻഷാ അല്ലാ. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ചുവട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചെടുക്കാം. അത് ചൂടായതിന് ശേഷം മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് ചൂടായതിന് ശേഷം കാൽ ടീസ്പൂണ് കടുക് നമുക്കൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. പിന്നെ വേണ്ടത് ഉലുവ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂണോളം പെരുംജീരകം, ഒരു ടീസ്പൂണ് മതി കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് കാൽ ടീസ്പൂണ് പിന്നെ ചെറിയ ജീരകമില്ലേ, അത് ഒരുപാട് യൂസ് ചെയ്യില്ലേ, കുറച്ച് മതി കേട്ടോ. ഇനി നമുക്ക് കറിവേപ്പില വേണം. കറിവേപ്പില പറിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇപ്പോൾ എപ്പോഴും ഒരു റിസ്ക്കാണ് കേട്ടോ. അവിടെ അതാണ്ട് മുട്ടയിട്ട് വെച്ചിട്ടുണ്ട് എൻ്റെ ചട്ടിയിൽ. അപ്പോൾ അതിന് അടയിരിക്കുകയാണ്. ഇന്നത്തേക്കൊരു പന്ത്രണ്ട് ദിവസമായി ആ ഇരുത്തം. അതുകൊണ്ട് എനിക്ക് എൻ്റെ കറിവേപ്പില ശരിക്കും ഒന്ന് നോക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതൊന്നും മണ്ണ് കിളച്ചെടുക്കാനൊന്നും പറ്റുന്നില്ല. വേഗം പോയിട്ട് കറിവേപ്പില പറിച്ച് വരിക, അതാണ് അവസ്ഥ. എന്നെ ഇങ്ങനെ തുറിച്ച് നോക്കും, എന്തുവാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള രീതിക്ക്. അപ്പോഴതവിടെ നിൽക്കട്ടെ. നമുക്ക് കറിവേപ്പില കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു മൂന്ന് തണ്ടോളം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂണ് കൊത്തമല്ലി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് തേങ്ങ ചിരകിയതാണ്. ഒന്ന് മുഴുവൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കുറച്ചധികം ഉണ്ടാക്കി വെച്ചാലേ പിന്നെ നമുക്കിത് ഒരുപാട് കാലത്തോട്ടേക്ക് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഒന്ന് മുഴുവനായിട്ട് അങ്ങനെ എടുത്തത്. അപ്പോൾ അത് ഫ്രീസറിൽ വെച്ചതുകൊണ്ടാണ് കട്ട കെട്ടി കിടക്കുന്നത്. പിന്നെ ഓരോന്നോരോന്നിങ്ങനെ, അതായത് കടുക് പൊട്ടി കറിവേപ്പില പൊട്ടി അങ്ങനെ കാത്തിക്കണ്ട കേട്ടോ. എല്ലാം കൂടെ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇങ്ങനെ അളന്നിട്ട് ഇതിലോട്ടേക്ക് ഇട്ടിട്ട് ഇങ്ങനെ വറുത്തെടുക്കാം നമുക്ക്. അപ്പോൾ ഈ ലോ ഫ്ലെയിമിലാണ് ഇട്ടത്, ഹൈ ഫ്ലെയിമിൽ ഇടരുത്. അപ്പോൾ വെളിച്ചെണ്ണ കുറച്ചുകൂടെ കുറവ് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കളറൊന്ന് മാറിക്കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മുളകും പൊടിയാണ്. അത് എരിവുള്ളതാണ് എടുത്തത്. കാശ്മീരി മുളകും പൊടി ഇതിലേക്ക് എടുക്കല്ല കേട്ടോ. പിന്നെ വേണ്ടത് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് ശരിക്കും ഒന്ന് വഴറ്റി കൊടുക്കാം. തേങ്ങൻ്റെ കളറ് ശരിക്കും മാറി വന്നതിന് ശേഷം മാത്രമായിരിക്കണം കേട്ടോ മുളകും പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാൻ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ആ ഒരു തേങ്ങ വറുത്തരച്ചിട്ടുള്ള ആ ഒരു കറിൻ്റെ ഫ്ലേവർ പിന്നെ നമുക്ക് കിട്ടൂല. അപ്പോൾ ശരിക്കും ഒന്ന് വറുത്ത് കഴിഞ്ഞതിന് ശേഷം ചൂടോട് കൂടിയിട്ട് തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലോട്ടേക്ക് ഒരല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത് ശരിക്കും ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഇത്രത്തോളം പിന്നെ വെള്ളം ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്. ലൂസായിട്ടല്ല, നല്ല കട്ടിക്കാണ് കേട്ടോ അരയ്ക്കുന്നത്. അമ്മിയും അമ്മിയൊക്കെ ഉള്ള ആൾക്കാർ അമ്മിയിലിട്ടിട്ട് അരയ്ക്കുകയാണെങ്കിലേ നമുക്ക് ആ ഒരു കറക്റ്റ് പരുവം കിട്ടും കേട്ടോ. ഇത് പിന്നെ മിക്സിയിലിട്ടിട്ട് അരയ്ക്കുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് അറിയാമല്ലോ എത്രത്തോളം അത് ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് അരച്ച് കഴിഞ്ഞപ്പോൾ ഇനി ഒന്നുകൂടെ അരയാനുണ്ടായിരുന്നു. നല്ല മഷി പോലെ അരയണം കേട്ടോ അത്.
അപ്പോൾ വീണ്ടും ഒന്നുകൂടെ ഞാൻ അരച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. ആ ഒരു ഫസ്റ്റത്തെ ചേർക്കലിലുള്ള ആ ഒരു വെള്ളം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു രീതിക്കാണ് അരച്ചെടുത്തത്. ദാണ്ട നല്ല നൈസായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടെയ്നർ ബോക്സ് ഉണ്ടെങ്കിലേ അതിലാക്കിയിട്ട് ഫ്രീസറിലോട്ടേക്ക് എടുത്ത് വെക്കുക കേട്ടോ. ഈ ഒരു അരപ്പ് ഫ്രീസറിലാണ് എടുത്ത് വെക്കുന്നത്. ഫ്രിഡ്ജിൻ്റെ താഴെ എടുത്ത് വെക്കരുത്, ചീത്തായി പോകും. നമുക്ക് ഒരുപാട് കാലം കിട്ടണമെങ്കിൽ ഫ്രീസറിലോട്ടേക്ക് അങ്ങനെ എടുത്ത് വെക്കുക. അതുപോലെ എടുത്ത് വെക്കുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ടത് ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷമായിരിക്കണം എടുത്ത് വെക്കാനായിട്ട്. ഇങ്ങനെ ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ തേങ്ങ വറുത്തരച്ചിട്ടുള്ള പിന്നെ ചിക്കൻ കറി ആണെങ്കിലോ സാമ്പാറാണെങ്കിലോ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഏറ്റവും ബുദ്ധിമുട്ടായിട്ടുള്ള സമയം പോകുന്നത് പറയുന്നത് തേങ്ങ വറുത്തരയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഇങ്ങനെ ആക്കിയിട്ട് ഫ്രീസറിലോട്ടൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ എളുപ്പമായി. അതുപോലെ വിദേശ നാടുകളിലേക്കൊക്കെ കൊടുത്തയക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ ആക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അവർക്ക് പിന്നെ വറുത്തരച്ചിട്ടുള്ള എന്ത് കറിയും തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ കുറച്ച് മിക്സിയുടെ ജാറിൽ തന്നെ ഞാനവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വെച്ചിട്ട് ചിക്കൻ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. വറുത്തരച്ചിട്ടുള്ള ചിക്കൻ കറി കേട്ടോ. അപ്പോൾ ഇതാണ്ട് കടായിലോട്ടേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില പിന്നെ നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. ഒരല്പം കടുക് പൊട്ടിച്ചെടുക്കണം കേട്ടോ. കടുക് പൊട്ടിച്ചെടുക്കാൻ എൻ്റെ അടുത്ത് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൈഡിൽ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ വലിയുള്ളി, രണ്ട് വലിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് അത്യാവശ്യം വലിപ്പമുള്ളതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് തക്കാളിയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തക്കാളിയും കൂടെ നമ്മളിതിൽ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് ശരിക്കൊന്ന് വഴറ്റി കൊടുക്കട്ടോ. വീട്ടിലൊക്കെ മിക്ക ആൾക്കാരും സാമ്പാറൊക്കെ ആയിരിക്കും അധികം രാവിലെ ഉണ്ടാക്കാറ്. അപ്പോൾ സാമ്പാറിനൊക്കെ ഏറ്റവും പെർഫെക്റ്റാണ് കേട്ടോ അങ്ങനെ ആക്കി വെക്കുന്നതിൽ. നമ്മൾ ആ ഒരു തേങ്ങയിൽ കായപ്പൊടി ചേർത്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കറി വെക്കുമ്പോൾ കായപ്പൊടി ചേർത്താൽ മതി. അപ്പോൾ ഇതാണ്ട് ഉള്ളിയും തക്കാളിയൊക്കെ വഴന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് പിന്നെ രണ്ട് ഉരുളക്കിഴങ്ങും അതുപോലെ ചിക്കന് ഒരു അഞ്ഞൂറ് ചിക്കനാണ് എടുത്തത്. ഇത് ഒരു നേരത്തേക്കുള്ള കറിയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അതുകൊണ്ടാണ് അഞ്ഞൂറ് ചിക്കൻ എടുത്തത്. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്തെടുക്കാം. പിന്നെ വേണ്ടത് വെള്ളുള്ളി അരച്ചത് ഫ്രീസറിൽ ഞാൻ ഓൾറെഡി എടുത്ത് വെച്ചതുണ്ടായിരുന്നേ. വെള്ളുള്ളിയും പച്ചമുളകും കൂടെ അരച്ചത്. അപ്പോൾ അതൊരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എരിവ് വേണമെങ്കിൽ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ശരിക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ചിക്കൻ ഉരുളക്കിഴങ്ങ് വേവാനായിട്ട് നമുക്കൊരല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേറെ മസാലപ്പൊടീൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം അരപ്പ് തയ്യാറാക്കുമ്പോഴേ മല്ലിയൊക്കെ ചേർത്തിട്ടല്ലേ നമ്മൾ അരപ്പ് തയ്യാറാക്കിയത്. അതിൽ നിന്ന് തന്നെ നല്ല ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഈ ഒരു അരപ്പിൻ്റെ ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഫ്രീസറിലോട്ടേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് താഴെ എടുത്ത് വെക്കരുത്, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രീസറിലോട്ടേക്ക് മാത്രം എടുത്ത് വെക്കുക, എന്നാലേ നമുക്ക് ഒരുപാട് കാലം അങ്ങനെ ചീത്താവാതെ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് നേരത്തെ ഞാൻ കുറച്ച് മാറ്റി വെച്ച അരപ്പുണ്ടായിരുന്നു ഇതാണ്ട് മിക്സിയുടെ ജാറിൽ തന്നെ. അത് നമുക്ക് ചിക്കൻ ഒന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ചിക്കനൊക്കെ ശരിക്കും വെന്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ടീസ്പൂണ് തേങ്ങന്റെ അരപ്പ് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ, ഒരുപാടൊന്നുമില്ല കേട്ടോ. പിന്നെ ആ മിക്സിയിലോട്ടേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടൊന്ന് കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ തിക്ക് വേണോ പിന്നെ ലൂസ് വേണോ എന്നൊക്കെ ഓരോരുത്തർ തീരുമാനിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ചൊരു തിക്കായിട്ട് വേണം, കാരണം ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനാണ് ഞാനിതിപ്പോൾ തയ്യാറാക്കിയത്. അപ്പോൾ ഇതിലൊന്നുകൂടെ ഒരു ഫ്ലേവർ കിട്ടാനായിട്ട് ഒരല്പം ബിരിയാണി മസാല ചേർത്ത് കൊടുക്കുക കേട്ടോ. മീൻകറിക്കാണെങ്കിലോ പിന്നെ സാമ്പാറിനാണെങ്കിലോ ബിരിയാണി മസാല ഒന്നും ചേർത്ത് കൊടുക്കല്ലേ, ചിക്കനോ ബീഫോ വെക്കുമ്പോൾ അങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ ഇതാണ്ട് കറി ഏകദേശം ഒന്ന് കുറച്ചൊന്ന് വറ്റി വന്ന സമയത്ത് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം കറി റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകിയ കറിയാണ് കേട്ടോ. പിന്നെ എരിവിന് ഞാനൊരല്പം പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ വറുത്തരച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നേരത്തെ ഫ്രീസറിലോട്ടേക്ക് എടുത്തു വെച്ച നമ്മുടെ അരപ്പിൻ്റെ ആ ഒരു ബോക്സാണ്. ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴേ തന്നെ ഞാൻ പുറത്തോട്ടേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എനിക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം, കാരണം ഇത് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കണമെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ എളുപ്പമായി. അപ്പോൾ നമ്മുടെ ആ ഒരു കറി തിളയ്ക്കുമ്പോൾ തന്നെ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് അങ്ങനെ നേരെ നമുക്ക് ആ കറിയിലോട്ടേക്ക് ഇട്ട് കൊടുക്കാനാവുമല്ലോ. അതുകൊണ്ടാണ് കട്ട് ചെയ്തിട്ട് അങ്ങനെ എടുത്ത് വെക്കുന്നത്. അപ്പോൾ കുറച്ചൊന്ന് തണുപ്പ് പോയതിന് ശേഷം ഞാനിപ്പോൾ ഏതാണ്ട് ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് ഇതുപോലെ തന്നെ തയ്യാറാക്കി വെക്കുക. അതുപോലെ ക്യൂബ്സ് ആക്കി വെക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ ക്യൂബ്സ് ആക്കിയിട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, തണുപ്പ് പോകുന്നത് വരെ കാത്തിക്കണം. പിന്നെ അതിൻ്റെ തണുപ്പ് പോയതിന് ശേഷം വീണ്ടും ഫ്രീസറിലേക്ക് എടുത്ത് വെക്കുക, അപ്പോഴത് ചീത്തായി പോകും. ഇങ്ങനെ ക്യൂബ്സ് ആക്കുകയാണെങ്കിൽ നമുക്ക് ഓരോന്നോരോന്ന് എടുത്തിട്ട് അങ്ങനെ കറിയിലോട്ടേക്ക് എളുപ്പത്തിൽ ഇടുകയും ചെയ്യാം. ബാക്കി പെട്ടെന്ന് തന്നെ എടുത്തിട്ട് ഫ്രീസറിലോട്ടേക്ക് എടുത്ത് വെക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിദേശ നാടുകളിലേക്കൊക്കെ അമ്മമാർക്കോ ഉമ്മമാർക്കൊക്കെ മക്കൾക്കൊക്കെ തേങ്ങ വറുത്തരച്ചിട്ട് കൊടുക്കണമെങ്കിൽ ഈ രീതിക്ക് ആക്കിയിട്ടൊന്ന് പാക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അവർക്കും പിന്നെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് സാമ്പാറോ ചിക്കനൊക്കെ അങ്ങനെ കഴിക്കാൻ പറ്റും. നമ്മുടെ നാട്ടിലേക്കൊക്കെ സാമ്പാറൊക്കെ വെക്കാറ് തേങ്ങ വറുത്തരച്ചിട്ടാണ് കേട്ടോ. പല സ്ഥലത്തും അങ്ങനെ തന്നെ ആയിരിക്കും, പക്ഷേ നമ്മുടെ അവിടുത്താണ് എനിക്കറിയാം. പിന്നെ അതുപോലെ തന്നെ ആവോലി, പിന്നെ അതുപോലെ അയിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ തേങ്ങ വറുത്തരച്ച് വെക്കുമ്പോഴൊരു പ്രത്യേക രുചി തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമായി കേട്ടോ. കുറേ നേരം ഈ വറുത്ത് പിന്നെ അരച്ചിരിക്കുകയാണെങ്കിൽ കുറേ സമയമാണ്. ഇങ്ങനെ വന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ പണിയും തീരും. പ്രത്യേകിച്ച് ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു പരിപാടി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിപ്പോൾ ഏതാണ്ട് കറി ഒരു പ്ലേറ്റിലോട്ടേക്ക് വിളമ്പുകയാണ് കേട്ടോ. നല്ല കുറുകിയ ചാറ് തന്നെയാണ്. പിന്നെ എന്താ അതിൻ്റെ സ്മെല്ലൊക്കെ വരുന്നത് അറിയോ? അപ്പോൾ ഇതിൻ്റെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു അരപ്പ് തന്നെയാണ് കേട്ടോ. സാധാരണ തേങ്ങ വറുത്തരക്കൽ വെച്ചാൽ വെറുതെ വെളിച്ചെണ്ണയിൽ വറുക്കുക എന്നിട്ട് അരയ്ക്കുന്ന ഒരു പതിവാണ് മിക്ക ആൾക്കാരും കാണാറ്. പക്ഷേ ഇത് നമ്മളങ്ങനെയല്ല ഉണ്ടാക്കിയത്. ഇത് നമ്മൾ മസാലകളൊക്കെ ചേർത്ത് നല്ല മണം രുചിയോട് കൂടിയിട്ട് തന്നെയാണ് തയ്യാറാക്കിയത്. സത്യത്തിൽ ഞാൻ എൻ്റെ ചോറൊന്നും ആയിട്ടില്ലായിരുന്നേ, കുബൂസ് ഉണ്ടായിരുന്നു കൈമേൽ. കുബൂസിൻ്റെ കൂടെ കൂട്ടി കഴിച്ചപ്പോഴേ സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല കേട്ടോ. നല്ല രുചിയുണ്ടായിരുന്നു കുബൂസിൻ്റെ കൂടെ. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കരുത്. അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്, അസ്സലാമു അലൈക്കും.